നമസ്കാരം. ഞാനിത് പറയാൻ പോകുന്നത് ഒരു ബുക്ക് റിവ്യൂ ആണ്. Jenny Nordberg എഴുതിയ കാബൂളിലെ പെൺകുട്ടികൾ എന്ന പുസ്തകം. ഇതിൻ്റെ മലയാള പരിഭാഷയാണ്. കബനി സിയാണ് പരിഭാഷ ചെയ്തത്. ഇത് യാദൃശ്ചികമായിട്ട് എൻ്റെ കയ്യിലെത്തിയ പുസ്തകമാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി പുസ്തകോത്സവത്തിൽ പോയിരുന്നു. അപ്പോൾ വൈഫ് പോയപ്പോൾ സെലക്ട് ചെയ്ത പുസ്തകമാണ്. ഞാൻ നേരിട്ട് സെലക്ട് ചെയ്തതല്ല. പക്ഷേ ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചെറിയ റിവ്യൂ ചെയ്യണമെന്ന് തോന്നി. ഇതിൽ പ്രസാധകക്കുറിപ്പിൽ ഇതിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇതെന്താണ് അതുകൊണ്ട് ഈ ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. താലിബാൻ്റെ ഭരണം നടക്കുന്നൊരു പ്രദേശമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ. മുമ്പ് ഇത് എഴുതപ്പെട്ടത് 2017 മുമ്പാണ്. താലിബാൻ തിരിച്ച് ആക്റ്റീവായിട്ട് അധികാരത്തിലേക്ക് വന്നിട്ടില്ല. എങ്കിൽ പോലും അവരുടെ പിടുത്തം ആ സമൂഹത്തിൽ നല്ലോണം നിലനിൽക്കുന്ന കാലഘട്ടം അന്നാണ് ഇത് പബ്ലിഷ് ചെയ്തത്. അവിടെ അതിന് മുമ്പുള്ളതും അതുവരെയുള്ളതുമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരമൊരു സമൂഹത്തിൽ ആസ് ഒബ്വിയസ് ഇസ്ലാമിക മത തീവ്രവാദം കൊടികുത്തി വാഴുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അവിടെ സ്ത്രീകൾക്ക് യാതൊരുവിധ പരിഗണനയും നൽകപ്പെടുന്നില്ല. ഒരു മനുഷ്യനെന്നുള്ള ബേസിക് പരിഗണന പോലും കിട്ടാതെ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ കാര്യമാണ് ഇതിൽ കൂടുതലായിട്ടും പറയുന്നത്. അവർക്ക് പൊതു ഇടങ്ങളിലേക്കൊന്ന് ഇറങ്ങാൻ പോലും പുരുഷന്മാരായി വേഷം കെട്ടേണ്ടി വരുന്നു. അങ്ങനെ വർഷങ്ങളോളം ഒരു സ്ത്രീവിരുദ്ധ സമൂഹത്തിൽ പുരുഷന്മാരായി വേഷം കെട്ടി ആരും അറിയാതെ അല്ലെങ്കിൽ അധികൃതർ അറിയാതെ ജീവിക്കുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് ഇതിൽ the underground girls of Kabul അല്ലെങ്കിൽ കാബൂളിലെ പെൺകുട്ടികൾ എന്ന് പറയുന്നത്. പ്രസാധകക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന് വായിക്കാം. പെൺകുഞ്ഞായി പിറന്നാൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ അവഗണനയും അപമാനവും സഹിക്കേണ്ടി വരുന്നത് ഏതു ദേശത്തും ഏതു കാലത്തും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പുരുഷ മേധാവിത്വം കൊടികുത്തി വാഴുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ആണിനും പെണ്ണിനുമിടയിലെ ആശയവിനിമയത്തിന്റെ പരിമിത സാധ്യതകൾ പോലും അടച്ചു കളയപ്പെടുന്നു. പെണ്ണിന്റെ പദവിയും സ്ഥാനവും നിശ്ചയിക്കുന്നത് ആൺകോയ്മ വ്യവസ്ഥിതിയാണ്. അവൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്നതിന് സമൂഹം നിർണയിച്ചുറപ്പിച്ച ചിട്ടകളും ക്രമവുമുണ്ട്. പുരുഷൻ ഔദാര്യപൂർവ്വം നൽകിയ സ്വാതന്ത്ര്യം മാത്രമേ അവൾ ഉപയോഗപ്പെടുത്താവൂ. പുരുഷന്റെ കനിവിന് കൈനീട്ടി നിൽക്കുന്ന രണ്ടാം പൗരത്വമാണ് അവൾക്കുള്ളത്. നിലനിൽക്കുന്ന ഇത്തരം കടുത്ത യാഥാർത്ഥ്യങ്ങളെ അതിജീവിക്കാൻ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ കണ്ടെത്തിയ മാർഗമാണ് വേഷപ്രച്ഛന്നരായി പുരുഷന്മാരെ പോലെ ജീവിക്കുക എന്നത്. സ്വന്തം സ്വത്വവും വ്യക്തിത്വവും മറച്ചുവെക്കുകയും പുരുഷന്റെ ബാഹ്യപ്രകൃതി സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ സ്ത്രീകൾ നേടിയെടുക്കുന്ന സ്വാതന്ത്ര്യം ഏറെയാണ്. നിർഭയരായി സഞ്ചരിക്കാനും സംസാരിക്കാനും സ്വയം ആവിഷ്കരിക്കാനും സ്ത്രീകൾക്ക് കഴിയുന്നു. സ്ത്രീ ആയിരിക്കെ സാധ്യമാകാത്ത ഒട്ടേറെ കൂട്ടായ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയാകാൻ സാധിക്കുന്നു. പുരുഷാധിപത്യ മൂല്യവ്യവസ്ഥയോടുള്ള ശക്തമായ പ്രതികരണങ്ങൾ പല വിധത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഇരുണ്ട സാഹചര്യങ്ങളിൽ അവിടുത്തെ ധീരരായ പെൺകുട്ടികൾ സ്വീകരിച്ച മാതൃക മറ്റു സമൂഹങ്ങളിലും നിലനിന്നിരുന്നു. നിഷേധിക്കപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുന്നതിനുള്ള ആശയാഭിലാഷങ്ങളുടെ സാക്ഷാത്കാരം ഒരു പ്രതിരോധ മാർഗമായി മാറുകയാണ്. Jenny Nordbergിൻ്റെ അനുഭവങ്ങളുടെ ഹൃദ്യമായ ഈ വിവരണം ലോകജനതയ്ക്ക് മുമ്പിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ചോദ്യങ്ങളെ മലയാളി സമൂഹവും അഭിമുഖീകരിച്ചേ തീരൂ.
അപ്പോൾ ഇതാണ് എൻ്റെ തുടക്കം. ആമുഖത്തിൽ തന്നെ വ്യക്തമായിട്ടത് പറയുന്നുണ്ടല്ലോ. ഇതിൽ 4 ഭാഗങ്ങളായിട്ടാണ് പുസ്തകമുള്ളത്. 4 ഭാഗങ്ങളായിട്ട് 21 ചെറിയ അധ്യായങ്ങളുണ്ട്. പുസ്തകം തുടങ്ങുന്ന തന്നെ പെൺമനസ്സ് എന്നുള്ള റോയ കാബൂൾ 2009 എഴുതിയൊരു കവിതയാണ്. ലോകത്തിൽ എന്തുമാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഒരു സ്ത്രീ ഒഴിച്ചെന്തും. ഞാനൊരു തത്തയാകാം, പെണ്ണാടാകാം, മാനോ മരത്തിൽ പാർക്കുന്ന കുരുവിയോ ആകാം. ഒരു തുർക്കി സ്ത്രീയാകാം ഞാൻ, കരുണയുള്ള ആങ്ങള തുണയുള്ള ഒരുത്തിയാകാം, തജിക്കുകാരിയാകാം, ഇറാൻകാരിയാകാം. ഇറാൻകാരിയാവുന്ന ഇപ്പോൾ പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം, പോട്ടെ. നീ എത്ര അഴകുള്ളവളെന്ന് മന്ത്രിക്കുന്ന പ്രിയതമനുള്ള ഒരു അറബി പെണ്ണാവാം. അറബ് നാടുകളിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വേറെ ചർച്ച ചെയ്യേണ്ടതാണെങ്കിലും കവിത അതുപോലെ വായിക്കുന്നു. Compared to Afghanistan it's better എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു അഫ്ഗാൻ പെണ്ണാകാൻ ഞാനില്ല. ഇല്ലായ്മകൾ ഉണ്ടാകുമ്പോൾ ഞാൻ അവയുടെ കൂടെ നിൽക്കുന്നു. ആപൽ ശങ്കകൾ ഉണ്ടാകുമ്പോൾ ഞാൻ മുന്നിൽ നിൽക്കുന്നു. വ്യസനങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാനത് തട്ടിപ്പറിക്കുന്നു. അവകാശങ്ങൾ ഉണ്ടാകുമ്പോഴോ ഞാൻ പുറകിൽ നിൽക്കുന്നു. ഊക്കാണ് ന്യായം. ഞാനൊരു പെണ്ണാണ്, എല്ലായ്പ്പോഴും തനിയെ, എല്ലായ്പ്പോഴും ദൗർബല്യത്തിൻ്റെ ആൾരൂപം. നോവുകളുടെ ഭാരത്താൽ തൂങ്ങുന്നെൻ്റെ ചുമലുകൾ. എനിക്ക് മിണ്ടാൻ ആശയുള്ളപ്പോൾ നാവ് പഴിക്കപ്പെടുന്നു. എൻ്റെ ഒച്ച പോലും അസ്വസ്ഥത പരത്തുന്നു. കിറുക്കൻ ചെവികൾക്ക് എന്നെ സഹിക്കാനാകില്ല. എൻ്റെ കൈകൾ ഉപയോഗശൂന്യമാണ്. എൻ്റെ മണ്ടൻ കാലുകൾക്ക് ഒന്നും ചെയ്യാനാകില്ല. ദിശയറിയാതെ നടക്കുന്നു ഞാൻ. എത്ര കാലം ഈ സഹനം? എന്നു തരും പ്രകൃതി എനിക്കൊരു മോചനം? എവിടെയാണ് നീതിയുടെ ആലയം? ആരെഴുതി എൻ്റെ ഭാഗധേയം? അവനോട് പറയൂ, അവനോട് പറയൂ, അവനോട് പറയൂ. ഞാൻ പ്രകൃതിയിലെ എന്തുമാകാം, പക്ഷേ ഒരു പെണ്ണാകാനില്ല, ഒരു അഫ്ഗാൻ പെണ്ണാകാനില്ല. കൂടുതലൊന്നും പറയേണ്ടതില്ല എന്ന് വിചാരിക്കുന്നു. ഈ അഫ്ഗാനിസ്ഥാനിലെ വിദേശ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വന്ന ഒരാളാണ് Jenny Nordberg. അവർ ഈ പ്രതിഭാസം, അഫ്ഗാനിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവർക്കറിയാം. ഈ പ്രശ്നത്തെ മറികടക്കാൻ അവർ കണ്ടെത്തിയ ഒരു ഷോർട്ട് ടേം സൊല്യൂഷനാണ് കുറച്ച് നാളുകൾ ആണ് വേഷം കെട്ടുക എന്നുള്ളത്. പസിദ എന്നൊരു സ്ത്രീ അവരുടെ നാലാമത്തെ പെൺകുട്ടിയായ മെഹ്നൂഷയെ മെഹ്റാൻ എന്ന ആൺവേഷം കെട്ടിക്കുന്നു. അസിതയെക്കുറിച്ചാണ് പ്രധാനമായിട്ട് ഇതിൽ പറയുന്നത്. വേറെയും പല കുട്ടികളെക്കുറിച്ച് പറയുന്നുണ്ട്. ശുക്രിയ എന്നുള്ള കുട്ടിയെക്കുറിച്ചും സെഹ്റ, പല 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 കാരണങ്ങൾ കൊണ്ട് ആൺവേഷം കെട്ടേണ്ടി വന്നവരെ പറയുന്നുണ്ട്. ഈ വിവേചനത്തിനെതിരെ കുറച്ചെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് കോമൺ ഉദ്ദേശം. ചില കേസുകളിൽ പാരൻസിന് നിർബന്ധപ്രകാരം ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിയെങ്കിലും കുറച്ച് നാളെങ്കിലും സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ പാരൻസ് ചെയ്യുന്നുണ്ട്. ചില കേസുകളിൽ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാനും പുറമേ പോയി പണിയെടുത്ത് കുറച്ച് വരുമാനം കിട്ടാനും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി ആൺകുട്ടിയെ വേഷം കെട്ടിയാൽ ഭാവിയിൽ ആൺകുട്ടികൾ ഉണ്ടാകുമെന്നുള്ള അന്ധവിശ്വാസത്തിന് പുറത്തത് ചെയ്യുന്നവരുണ്ട്. സ്വയം ഒരു പെണ്ണായി ജീവിക്കാൻ ആഗ്രഹമില്ല എന്നുള്ളതിൽ റവല്യൂഷണറി ആയിട്ട് റിവോൾട്ടിംഗ് ആയിട്ട് ഇത് ചെയ്യുകയും അത് തുടരുകയും ചെയ്യുന്നവരുണ്ട്. സാധാരണ ഒരു ഏജ് കഴിഞ്ഞാൽ ആർത്തവത്തോടടുത്തുള്ള പ്രായമാകുമ്പോൾ തിരിച്ച് പെൺകുട്ടികളാക്കുന്ന ഒരു രീതിയാണുള്ളത്. കനേഷുമാരുൾപ്പെടെ യാതൊരു കണക്കുകളുമില്ലാത്തൊരു വിഭാഗമാണ് അഫ്ഗാൻ ഇത്. അപ്പോൾ അവിടെ യാതൊരു കണക്കുകൾക്കും ഒരു നമ്പേഴ്സിനും ഒരു പ്രസക്തിയില്ല. ചുരുക്കം ചിലർക്ക് ഇതറിയാം, പക്ഷെ ആരും ഇതിന് അങ്ങോട്ട് അധികം നോട്ടീസ് ചെയ്യുന്നില്ല. Because അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന ഒരു പരസ്യമായ രഹസ്യമാണത്. അധികൃതർ അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ചിലർ ഈ ഒരു ആർത്തവപ്രായം എത്തിയിട്ടും തിരിച്ച് പെണ്ണാവാൻ സമ്മതിക്കാതെ ആൺവേഷത്തിൽ തുടരുകയും അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ലിംഗപദവിയേക്കാൾ പ്രധാനം സ്വാതന്ത്ര്യമാണ്, കുറച്ചെങ്കിലും കിട്ടുന്ന സ്വാതന്ത്ര്യമാണ്. അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാഗം 1 വേഷപ്രച്ഛന്നരാകുന്ന പെൺകുട്ടികൾ എന്നുള്ളതാണ്. അതിൽ ആദ്യ ചാപ്റ്ററിൽ മെഹ്റാൻ എന്ന മെഹനൂഷയെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ആൾ. പിന്നെ ആൺവേഷധാരികളായ പെൺകുട്ടികൾ എന്ന രണ്ടാം അധ്യായം. പിന്നെ അഫ്ഗാനിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുമ്പ് സോവിയറ്റ് കാലഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ പലവിധ മുന്നേറ്റങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഫോഴ്സ്ഡ് ആയിട്ടൊരു മുന്നേറ്റം കൊണ്ടുവരാനാണ്, ഒരു സാമൂഹിക മുന്നേറ്റം കൊണ്ടുവരാനാണ് സോവിയറ്റ് യൂണിയൻ ശ്രമിച്ചത്. അത് വിജയിച്ചില്ല. ഏതൊരു മുന്നേറ്റവും വിജയിക്കണമെങ്കിൽ അത് ബോട്ടം ടു ടോപ്പ് കൊണ്ടുവരണം. വിദ്യാഭ്യാസം, അഴിമതിയില്ലായ്മ, റിലേറ്റീവ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അടഞ്ഞു കിടക്കുന്ന മതാന്ധതയാൽ അടഞ്ഞു കിടക്കുന്ന ഒരു സമൂഹത്തിൽ വികസനം കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളത് സോവിയറ്റ് യൂണിയന്റെ പാളിപ്പോയ പരീക്ഷണം വ്യക്തമാക്കുന്നു. സോവിയറ്റ് യൂണിയനെ അട്ടിമറിക്കാനായി മുജാഹിദീനുകളെ സ്പോൺസർ ചെയ്ത് അവരെ വളർത്തിയ അമേരിക്കയും പിന്നെ അത് താലിബാനായി മാറിയതും അവർക്ക് തന്നെ പ്രശ്നമായതുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. മതഭീകരവാദത്തെ എന്തിന്റെ പേരിലായാലും കൂട്ടുപിടിക്കുകയും വളർത്തുകയും ചെയ്യുന്നത് നാളെ ലോകത്തിന് തന്നെ അപകടകരമാകും എന്നുള്ള സന്ദേശം ഇതിൽ നിന്ന് എടുക്കാം. ഈ താലിബാൻകാർ തന്നെയാണ് അവരുടെ ട്വിൻ ടവേഴ്സ് തകർത്തെറിഞ്ഞത്. പിന്നെ അതെല്ലാം നമുക്കറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ അദൃശ്യരാക്കപ്പെടുന്ന സ്ത്രീകൾ എന്നുള്ളൊരു ഭാഗമുണ്ട്. ഞാൻ ഇതിന്റെ ആ 21 ഭാഗങ്ങളുടെ ഒരു പടം കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം. ഭരണവ്യവസ്ഥയിലെ സ്ത്രീ, ഈ അസിത എന്നുള്ള സ്ത്രീ ഭരണവ്യവസ്ഥയിലേക്ക് കയറുകയാണ്. അവരൊരുപാട് ഈ അമേരിക്ക വന്ന ആ സന്ദർഭം മുതലെടുത്തും അവരുടെ മിടുക്കോടെയും കുറേ അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടിയും ഒരു പാർലമെൻറ്റ് അംഗം വരെ ആകുന്നു. അസിതയുടെ കേസിൽ അസിത പ്രാഗ്മാറ്റിക്കായ ഒരു അപ്രോച്ചാണ് ഉപയോഗിക്കുന്നത്. നേരിട്ട് ഇതിനെതിരെ ഫുള്ളായിട്ട് എതിർത്ത് കഴിഞ്ഞാൽ താൻ ഹനിക്കപ്പെടും. അതുകൊണ്ട് ചില കാര്യങ്ങൾ അംഗീകരിച്ചും ഇതിനുള്ളിലൂടെ നയപരമായിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ള പ്രാഗ്മാറ്റിക് സമീപനമാണ് അസിത സ്വീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള എക്സ്ട്രീം ക്ലോസ് സെറ്റപ്സിൽ ഇതല്ലേ കുറച്ചുകൂടി വിജയിക്കുക എന്നുള്ളൊരു ചോദ്യവും ഇത് ഉയർത്തുന്നുണ്ട്. അതുപോലെ ഈ ആൺവേഷം കെട്ടുന്ന സ്ത്രീകൾ ശരിക്കും ഇതിനെതിരെ പൊരുതുകയാണോ അതോ ഓൾറെഡി ഉള്ള സിസ്റ്റത്തെ ഊട്ടി ഉറപ്പിക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യവും ബാക്കി വെക്കുന്നുണ്ട്, അല്ലേ? സ്ത്രീ പദവിയും പരിഷ്കരണ നടപടികളും എന്നുള്ളൊരു അധ്യായമുണ്ട്. ആൺകോയ്മയും സ്ത്രീ പദവിയും എന്നുള്ളിടത്ത് സ്ത്രീകളുടെ വിവാഹം, ഗർഭം ധരിക്കുന്ന കാര്യങ്ങൾ, ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീകൾക്ക് വളരെ മോശം ഒരു സ്ഥാനമാണ് സമൂഹത്തിൽ നൽകപ്പെടുന്നത്. ഒരു ആൺകുട്ടിയെ പ്രസവിക്കുന്നതോടെ അവരുടെ സ്ഥാനം കുറച്ചെങ്കിലും ഉയരുന്നു. ആൺകുട്ടി ഉണ്ടാകാനുള്ള അന്ധവിശ്വാസങ്ങൾ, ഡോക്ടർമാരുൾപ്പെടെ പരത്തുന്ന അന്ധവിശ്വാസങ്ങൾ, അതൊക്കെ റിഡിക്കുലസ് ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ഇത്തരം ചിന്താഗതികൾ യാതൊരു സയന്റിഫിക് ബേസും ഇല്ലാത്ത ചിന്താഗതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഡോക്ടേഴ്സ് പോലും ഇത് വിശ്വസിക്കുന്നു എന്നുള്ളത് കഷ്ടമാണ്. സ്ത്രീ ശരീരവും പ്രത്യുൽപാദനവും എന്നുള്ളൊരു ഭാഗമുണ്ട്. മറച്ചു പിടിക്കുന്ന പെൺമ, മെഹ്റാന്റെ ജീവിതപാത തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അങ്ങനെ 9 അധ്യായങ്ങളാണ് ഫസ്റ്റ് ഭാഗത്തുള്ളത്. രണ്ടാം ഭാഗം ഉടലും മേലങ്കിയും എന്നുള്ളതാണ്. വേഷപ്പകർച്ചയും പെൺകുട്ടികളും, അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക്, സ്ത്രീകളും പൊതു ഇടങ്ങളും, ലിംഗപരമായ പ്രതിസന്ധി, ഇത്തരം കുട്ടികൾക്കുണ്ടാകുന്ന ലിംഗപരമായ പ്രതിസന്ധിയെക്കുറിച്ചും അസിതയുടെ പാർലമെന്റിലേക്കുള്ള പുരോഗമനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഭാഗം 3 അടിച്ചമർത്തലിനെതിരെ യുദ്ധം, പെണ്ണിന്റെ ഉടലനുഭവങ്ങൾ, പൊതു ഇടങ്ങളിലെ പെൺ പ്രതിരോധങ്ങൾ, ലിംഗപദവിയും സ്വാതന്ത്ര്യവും, സ്വരാഷ്ട്രീയൻ സ്വാധീനങ്ങൾ, 4 അധ്യായങ്ങളാണ്. അവസാനം ഭാഗം 4 ആത്മവിശ്വാസം കൈവിടാതിരിക്കുക എന്നുള്ളതിൽ സ്ത്രീയും രാഷ്ട്രീയ പ്രവർത്തനവും, പരിഷ്കരണത്തിനുള്ള സഹായഹസ്തങ്ങൾ, പെണ്ണിന്റെ നൊമ്പരങ്ങൾ, പിന്നെ ലാസ്റ്റ് എഴുത്തുകാരിയുടെ കുറിപ്പ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
സമർപ്പണം എന്നുള്ള പേജിൽ പറയുന്നുണ്ട് Nordberg, ആൺവസ്ത്രം ധരിച്ചാൽ കൂടുതൽ ഉയരത്തിൽ കയറാമെന്നും കൂടുതൽ വേഗത്തിൽ ഓടാമെന്നും കണ്ടെത്തിയ ഓരോ പെൺകുട്ടിക്കും എന്നുള്ളതാണ്. കുറച്ചു കാലത്തേക്കെങ്കിലും തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട ലോകം തിരിച്ചു പിടിക്കാനുള്ള ഈ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ശ്രമമാണ് ഈ വേഷം മാറൽ. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ പലപ്പോഴും വികസിത രാജ്യങ്ങളായിട്ട് നമ്മുടെ നാടിനെ കമ്പയർ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങളിൽ അത് വേണേനും. My idea of nationalism എന്നുള്ളതിൽ ഞാൻ നാഷണലിസത്തെക്കുറിച്ചുള്ള എൻ്റെ കൺസെപ്റ്റ് പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ വേണ്ടതിനും വേണ്ടാത്തതിനും നമ്മുടെ നാടിനെ കുറ്റം പറയുന്ന രീതി ചിലർക്കെങ്കിലുമുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പിന്നെ ദൂരെയുള്ള ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ഇടയ്ക്ക് നോക്കുന്നത് നന്നായിരിക്കും. ഇന്ത്യ പോലൊരു രാജ്യത്ത് ജീവിക്കാൻ പറ്റിയ നമ്മൾ, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളും കുട്ടികളും എത്രത്തോളം ഭാഗ്യവാന്മാരാണെന്നുള്ളത് ഇടയ്ക്കെങ്കിലും ചിന്തിക്കണം. ഇവിടെ പ്രശ്നങ്ങളില്ല എന്നുള്ളതല്ല, ഇവിടെ സ്ത്രീ പുരുഷനും പൂർണ്ണമായിട്ട് ഈക്വൽ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഉട്ടോപ്യനാണ്. പക്ഷേ ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ ഭേദമാണെന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ലാൻഡ്മാർക്ക് അഫ്ഗാനിസ്ഥാൻ പോലത്തെ രാജ്യങ്ങളൊന്നുമല്ല, നമ്മൾ അവരെക്കാൾ ഭേദമാണെന്നുള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇടയ്ക്കെങ്കിലും വേണ്ടതിനും വേണ്ടാത്തതിനും നമ്മുടെ നാടിനെ കുറ്റം പറയുന്നതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ജനിക്കാതെ പോയത് മഹാഭാഗ്യം എന്നുള്ളൊരു ചിന്ത വേണ്ടതാണ്. അതുപോലെ താലിബാൻ്റെ പ്രശ്നങ്ങൾ കാണുമ്പോൾ താലിബാനെതിരെ നമുക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സോഫ്റ്റ് താലിബാനിസം ഏത് രീതിയിലും ചെറുതായിട്ടെങ്കിലും ഉയർന്നു വരാതിരിക്കാനും സോഫ്റ്റ് താലിബാനിസത്തിൻ്റെ അനുരണനങ്ങൾ കാണുമ്പോൾ അതിനെതിരെ ആശയപരമായിട്ടെങ്കിലും പ്രതികരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. ഇല്ലെങ്കിൽ if you allow this religionism to grow, this is what happens, അല്ലേ? അപ്പോൾ ശ്രദ്ധിക്കാം, സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് നമുക്ക് ഒരു താലിബാനിസം പോലത്തെ കാര്യങ്ങളോട് നമുക്ക് യോജിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ 10 മിനിറ്റായി ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന, സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന, സ്ത്രീ പുരുഷ സമത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഇത്തരം കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത്രയേ പറയുന്നുള്ളൂ. Thank you.